ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്റെ ഇവിടുത്തെ ചെടികൾ കാണിച്ചു തരാം. ഇച്ചിരി ചെടികളേ ഉള്ളൂ. കഴിഞ്ഞ വർഷം കുറച്ച് തോനയും ചെടികളും കുറച്ച് അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം കുറച്ചേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നിറച്ചും പൂക്കളുണ്ടായിരുന്നു. ഇപ്പം ഭയങ്കര സമ്മർ ആയതുകൊണ്ടല്ലോ ഭയങ്കര ചൂടാണ്. അപ്പോഴത്തേക്കും ഒരുപാട് പൂക്കളും അങ്ങ് വാടിപ്പോയി. എന്നാലും ഇത് ഞാൻ എത്ര ഒരുപാട് ഒരു ദിവസം തന്നെ ഒരുപാട് പ്രാവശ്യം വെള്ളം ഒഴിക്കുന്നതിന്റെ ഫലമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ഇതിന്റെ റെഡ്. ഇത് പക്ഷേ ഹാങ് ചെയ്യുന്നതാണ്. ഞാനിവിടെ മേളിൽ ഹാങ് ചെയ്തിടുന്നതാണ്. ഇപ്പം ഞാനത് താഴെ വെച്ചു. ഭയങ്കര മഴ വരുന്നത് കൊണ്ടേ ഒരുപാട് കാറ്റടിച്ച് പൊട്ടി വീഴുമെന്ന് വെച്ചിട്ട് ഞാൻ താഴെ വെച്ച്. ഇത് അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി കളറാണ്. ഭയങ്കര രസമാണ്, നല്ല കളറാണ്. ഒരു ഫ്ലൂറസൻ്റ് കണക്കത്തൊരു കളറാണ്, കണ്ണിന് ഭയങ്കര ഇത്. പിന്നെ കണ്ടോ, ഇതൊക്കെ ഇൻഡോറാണ് ഇതൊക്കെ. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, സ്പൈഡർ പ്ലാന്റിന് കുറേ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കുഴിച്ച് വയ്ക്കാനായിട്ട്. ഇതിനാണ് സ്പൈഡർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിന്റെ എല്ലാം ഫുള്ള് സ്പൈഡറിന്റെ കാല് കണക്ക് ഇങ്ങനെ ഫുള്ള് വരും ഇതിന്റെ അകത്ത്. കണ്ടോ, പിന്നെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. ഇതെന്റെ ഒരു 3 വർഷം കൊണ്ടുള്ളതാണ് എന്റെ കൂടെ തന്നെ. ഓരോ വിൻ്ററിനും എടുത്ത് അകത്തേക്കും കരിഞ്ഞു പോകും. പിന്നെ എത്ര വട്ടം കരിഞ്ഞു കിളുത്ത് വന്നതാണ്. എന്റെ കൂടെ നിൽക്കുക, നിൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. അതാണ് ഇത്രയും എത്ര വട്ടം കരിഞ്ഞു പോയിട്ട് പിന്നെ പിന്നെ എന്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ വേറെ വേറെ കുഞ്ഞു കുഞ്ഞു ചെടികൾ. പിന്നെ അതാണ് ഇതൊരു ചെടി. ഇത് ഭയങ്കര ഒരു നമുക്കറിയാവുന്നതാണ്. നമ്മളാ 8 മണിയല്ല 10 മണിയാണെന്ന് തോന്നുന്നു. 8 മണിയുടെ കണക്കത്തെ ഇലയാണെങ്കിലും 10 മണിക്ക് ഇത് വിരിയത്തുള്ളൂ. ഇതൊരു പിങ്ക് ആണ്. പക്ഷെ പിങ്കും അതിന്റെ അകത്തൊരു വൈറ്റും പിന്നെ ഒരു യെല്ലോയും കൂടി ചേർന്നിട്ടുള്ള മിക്സ്. പിന്നെ ഒറ്റൊറ്റയ്ക്കൊറ്റയ്ക്കായിട്ടും പിടിക്കും, എല്ലാ കളറും പിടിക്കും. മാജിക്കാണ്. ഇങ്ങനെ അതൊക്കെ ഇൻഡോറുകളാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് ഇതെന്തിനാണ്? കാന്താരി മുളകാണ്. നോക്കി. പക്ഷേ ഇതിന്റെ കാന്താരി മുളക് ഞാനിത് ഇപ്രാവശ്യം മേടിച്ച് വെച്ചതാണ്. പക്ഷേ എനിക്കിത് ഒരു ഇതായിട്ട് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പിന്നെ മുളകെല്ലാം കൊണ്ടുണ്ടല്ലോ ഒരു ഉണ്ട ഉണ്ടയായിട്ട് ഉരുണ്ടുരുണ്ട് വരുന്നു. പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇനിയിപ്പം വേറെന്തെങ്കിലും ഈ മുരടിച്ചു കുരടിച്ചു എന്നൊക്കെ പറയില്ല, അങ്ങനെ വല്ല സംഭവമാണോ എന്ന് എനിക്കറിയത്തില്ലാണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ ഭയങ്കരമായിട്ടൊരു ഉണ്ടണക്ക് നിൽക്കുന്നു. പക്ഷേ ചിലതൊക്കെ കുറച്ച് നല്ലപോലെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇനി അങ്ങനെ തന്നെയാണോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കാന്താരി മുളകെന്ന് പറഞ്ഞ് മേടിച്ച് വെച്ചതാണ്. പക്ഷെ കാന്താരി മുളകിന്റെ സെയിം ഒരു ഇതൊക്കെ തന്നെ. പക്ഷേ എനിക്കറിയാൻ വയ്യ. ചെടിയുണ്ടല്ലോ, ഞാൻ ഹാങ് ചെയ്തിട്ടേക്കുമായിരുന്നു മുകളിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെടുത്ത് താഴെ വെച്ച് മഴ വരുന്നത് കൊണ്ട്. അപ്പോൾ എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇത് നിറച്ചൊരു കുഞ്ഞു ബേർഡ് കൂട് കൂട്ടി വെച്ചിരുന്നുണ്ടായിരുന്നു. നോക്കി, ഞാൻ ആ ബേർഡിന്റെ ഇതെല്ലാം എടുത്ത് ഇങ്ങോട്ട് മാറ്റിയതാണ്. പിന്നെ മൊത്തം ഉണ്ടായിരുന്നു. അത് കൂട് കൂട്ടി ഇങ്ങനെ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഞാനെല്ലാം വെള്ളം ഒഴിക്കുമായിരുന്നു.
പക്ഷെ അതിങ്ങനെ ജീവിച്ചതറിയാമേ. ഇന്നെന്തായാലും താഴെ വെച്ചപ്പോഴത്തേക്ക് അതിന്റെ അകത്ത് നിറച്ചും ഇതായിരുന്നു, കൂടായിരുന്നു. പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ ഇതെന്റെ കറിവേപ്പില. ഇതൊരു 3-4 വർഷം പഴക്കമുള്ള കറിവേപ്പില, അത്രയും വർഷം പ്രായമുള്ള ചെടിയാണ്. പക്ഷെ കണ്ടാൽ പറയൂല. ഇതും സെയിം അങ്ങനെ തന്നെ, രണ്ടുപേർക്കും ഒരേ ഏജ് തന്നെ. പക്ഷേ അവന് കുറച്ചിങ്ങനെ എല്ലാത്തിനും ഞാൻ വിന്ററാകുമ്പോൾ വെട്ടി നിർത്തും. പക്ഷേ ഇപ്രാവശ്യം വിന്ററിന് വെട്ടിയപ്പോഴത്തേക്കും കിളുത്ത് വന്നില്ല. പിന്നെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി കിളുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ചെറിയ ചെറിയ എന്തൊക്കെ കിളുത്ത് വരുന്നുണ്ട്. ഇതിന്റെ അടിയിൽ മൊത്തം വേറെ കുറേ സംഭവങ്ങൾ, കുറച്ച് മുളകിന്റെ അരി, വഴുതണങ്ങ, അങ്ങനെ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കിളുത്ത് വരുന്നുണ്ട്. ഞാൻ കൊണ്ടിട്ട അരി തന്നെ ഇത്. ഇതിന്റെ കൂട്ടത്തിൽ നിന്നൊരു കുഞ്ഞിതാണ്, ഞാൻ വെച്ച് മാറ്റി നട്ട് ഇപ്പം ഇച്ചിരി വലുതായി. പിന്നെ ഇതെന്റെ മുല്ലച്ചെടി. ഇതിൽ തോനെയും പൂക്കളൊക്കെ പിടിച്ച്. ഇത് പക്ഷെ ഞാൻ ഫുള്ള് ഇതിനൊക്കെ വെട്ടിയതാ, ഫുള്ള് കമ്പേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കിളുത്ത് വന്നതാണ്. ഇതെന്റെ മുന്നേ ഉള്ള തോനെയും പൂ പിടിക്കുന്ന മുല്ലായിരുന്നു. ഇത് നിറച്ചിങ്ങനെ ഭയങ്കര ബുഷായിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷെ വിന്ററായപ്പോൾ എല്ലാം പോയി. ഇത് കണക്ക് ഞാൻ വെട്ടി നിർത്തിയത് തന്നെയാണ് ഇതെല്ലാം. പക്ഷേ ഇതൊക്കെ പൊട്ടി കിളുത്തു വന്നു, അതെന്തോ പോയി, വിഷമായി പോയി. പിന്നെ ഇത് കണ്ടോ, ഇത് പക്ഷേ ഭയങ്കര തോനെയും പൂക്കളൊക്കെ പിടിച്ച്, നല്ല മണമാണ്, നാടൻ പൂക്കളാണ്, ഭയങ്കര മണമാണ്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന എന്തിനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കഞ്ഞിവെള്ളം ഒഴിക്കും. അതാണ് ഇതിനൊരു ഭംഗിയില്ലാതെ ഈ ഇലയൊക്കെ നിൽക്കുന്നത് കണ്ടോ. കാണാൻ ഒരു ഭംഗിയില്ലെങ്കിൽ നല്ലതുപോലെ തഴപ്പിന് കിളുത്ത് വരും. കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ പിടിച്ചു വരും. കാണാൻ ഭംഗിയില്ലെന്നേ ഉള്ളൂ, കാണാൻ ഭംഗി വേണ്ടല്ലോ. അതുകൊണ്ട് അതാണിങ്ങനെ ഒരു പച്ചപ്പില്ലാതെ ഇങ്ങനെ ഒരുമാതിരി നിൽക്കുന്നത്. പക്ഷെ അടിപൊളിയാണ്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ചെടി. ഇവിടെ ഇതിലും അങ്ങനെ തന്നെ ഞാൻ എല്ലാത്തിലും കഞ്ഞിവെള്ളം ഒഴിക്കും. ചെടി ഇതിന് പിന്നെ കുറച്ച് ഭംഗി വേണമെന്നുള്ളതുകൊണ്ട് ഇതിന് മാത്രം ഒഴിക്കത്തില്ല. ബാക്കി എല്ലാത്തിന്റെയും മൂട്ടിൽ, പച്ചക്കറികളുടെ മൂട്ടിൽ, വെജിറ്റബിൾസിന്റെ മൂട്ടിലെല്ലാം ഞാൻ കഞ്ഞിവെള്ളം ഒഴിക്കും. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതെന്റെ ബേഡ്സിന് തീറ്റ കൊടുക്കുന്ന സംഭവം. അല്ലാണ്ട് പിന്നെ ഇത്രയേ ഉള്ളൂ. ഇത്ര പ്രാവശ്യത്തത് ഇത്രയേ ഉള്ളൂ. നല്ല ഭയങ്കര മണമാണ് കേട്ടോ. ശരിക്കും ഇത് നാടൻ മുല്ലയാണ്. മറ്റേ ഈ മുല്ല, ഈ കരിഞ്ഞു പോയ മുല്ല എന്ന് പറഞ്ഞാൽ ഇത് വേറെ ഇവിടുന്ന് വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതൊരു വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. പക്ഷെ ഇത് ഭയങ്കര മണമാണ്. ഇനി നമ്മൾ ഇതിന്റെ തന്നെ ഈ ഇതൊക്കെ വെട്ടി വെട്ടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും പിന്നും ഇതേ കണക്ക് ഫുള്ള് പൂ പൊട്ടി കിളുക്കും. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം എന്റെ ചെടികളിൽ കുറേയേറെ ചെടികളുണ്ടായിരുന്നു. പിന്നെ കുറേയേറെ വെജിറ്റബിൾസും ഉണ്ടായിരുന്നു. ഞാൻ കുറച്ചൊരു കൊച്ചടുക്കള തോട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞിട്ട് അങ്ങേ പ്രാവശ്യമൊക്കെ. ഇപ്പം നമ്മളിവിടെ ഈ അപ്പാർട്ട്മെൻറ്റിലായതിനു ശേഷം വലുതായിട്ട് എന്റെ കയ്യിൽ ഇല്ല. പിന്നെ എന്നാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വഴുതണങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ അങ്ങേ പ്രാവശ്യം വഴുതണങ്ങ ഉണ്ടായിരുന്നു, വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, പയറുണ്ടായിരുന്നു, പിന്നെന്തോ ചീര ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഞാനൊന്നും വെക്കേണ്ടെന്ന് വെച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളിതെല്ലാം പിടിച്ച് ഇഷ്ടം പോലെ ആയിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, വിൻ്റർ ആകുമ്പോഴത്തേക്കും ഇതിനെല്ലാം പിച്ചി എടുത്ത് പിന്നെ നമ്മൾ കൊണ്ട് അകത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, അതെല്ലാം ഭയങ്കരമായിട്ട് നമുക്ക് അകത്ത് ഒന്നാമത്തെ കാര്യം നമുക്ക് സ്പേസ് ഇല്ല എന്നുള്ളതാണ്. ഇത്രയും ചെടികളെല്ലാം കൂടി കയറ്റി അകത്ത് വയ്ക്കുമ്പോൾ അതിനകത്തൊരു മണ്ണിൻ്റെ എല്ലാത്തിനും സ്മെല്ലും, പിന്നെ നമ്മൾ വെള്ളം ഒഴിക്കണം, പിന്നെ അത് ഭയങ്കര അസ്വസ്ഥതയാവും, നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും അകത്തെടുത്ത് വയ്ക്കുമ്പോൾ എല്ലാം കൂടി. ഇപ്പം തന്നെ കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ എടുത്ത് അകത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ വെജിറ്റബിൾസ് എല്ലാം കൂടി എടുത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇത്രയും തോനെയും പിടിച്ച് വരുമ്പോഴത്തേക്കായിരിക്കും വിൻ്റർ ആവുന്നത്. അപ്പോഴത്തേക്കും ഭയങ്കര വിഷമമാവും ഇതെല്ലാം കൂടി എടുത്ത് അകത്ത് വയ്ക്കാൻ. അപ്പോൾ അതെനിക്കൊരു വലിയ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം ഞാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ ചെടിയൊന്നും വേണ്ടാന്ന് വിചാരിച്ചതാണ്. കാരണം ഈ ചെടികളെല്ലാം തന്നെ വിൻ്റർ ആകുമ്പോഴത്തേക്കും നമുക്കെല്ലായിടത്തും മാറ്റേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ വെക്കണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്കെന്തോ ഒരു ഇത് കണ്ടപ്പം മേടിച്ച് വെച്ച് അങ്ങനെ. പക്ഷെ വെജിറ്റബിൾസ് ഒന്നും ഇപ്രാവശ്യം ഇല്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ എൻ്റെ പനിക്കൂർക്കയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കണക്ക് തന്നെ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുളസി ഉണ്ടായിരുന്നു. ഇപ്പോൾ തുളസി ഇല്ല. അതെങ്ങനെ കരിഞ്ഞു പോയെന്ന് എനിക്ക് അറിയാൻ വയ്യ. ഞാൻ ഭയങ്കരമായിട്ട് കെയർ ചെയ്തതാണ്, പക്ഷേ അത് പോയി. അതെനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. പിന്നെ എനിക്ക് തുളസി കിട്ടിയില്ല. പിന്നെ അരിയിട്ട് കിളിപ്പിച്ചൊക്കെ വന്നിട്ട് അപ്പോഴത്തേക്ക് വിൻ്ററായി. പിന്നെ അത് പിന്നെ പോയി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോഴത്തേക്കും ഇനി അടുത്തൊരു വീഡിയോ കാണാം. Thanks for watching.